ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, ആ ബോൾഡായി എന്ന് പറയാം. ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഞാൻ ഏഹ്, ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
ഒന്ന് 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 എല്ലാവരും കയറ്റി വിടല്ലേ പ്ലീസ്. ഒന്ന് ഒന്ന് അവരെ ബാക്കിൽ തള്ളു. നിങ്ങളെ ഫ്രണ്ടിൽ വരുന്നവർ ബാക്കിലാക്കണം. മതി മതി മതി, ഞാൻ please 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 മതി പ്ലീസ്, ഒരു കഴിഞ്ഞിടാം please.
Okay, all the best for your future. Thank you so much. അല്ല, ഒരു കാര്യം കൂടെ ചോദിക്കാണ്ടായിരുന്നു, ഗബ്രിയോടായിരുന്നു. ക്ലാരിറ്റി കിട്ടിയോ?
ആ, എനിക്ക് പാലക്കാട് ഇപ്പം നമ്മളെ കാണാൻ വന്ന എല്ലാവരോടും, കുറെ പേര് ഫോട്ടോ എടുക്കാൻ വന്നു, കുറെ പേര് ഫോട്ടോ എടുക്കാൻ പറ്റാത്തവരുണ്ട്. എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. ആ, എന്താ നമ്മളെ കാണാൻ വേണ്ടി ദൂരത്തുനിന്ന് വന്നവരും അടുത്തുനിന്ന് വന്നവരോടും ഒക്കെ ഒക്കെ ഒരുപാട് thanks ഉണ്ട്. പ്രത്യേകിച്ച് സ്കൈ മൊബൈൽസ് ഞങ്ങളെ തന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you guys.
ഒന്നുകൂടി ഒന്നുകൂടി ആ, വന്നതിനും നിന്നതിനും സ്നേഹിച്ചതിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു ആ, ഈ ഒരു ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഭാവിയിൽ സിനിമകളിലൊക്കെ വരുമ്പോൾ എല്ലാവരും പോയി കാണണം, പ്രാർത്ഥിക്കണം. ആ, വീട്ടുകാർ.